ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും സ്ത്രീ ശാക്തീകരണത്തിലും കുടുംബശ്രീയുടെ പങ്ക് നിസ്തൂലമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. എടക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഇരുപത്തിയേഴാം വാർഷിക ആഘോഷം പള്ളിപ്പടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഒരു സി ഡി എസിന്റെ പേരാണ് എടക്കര സി ഡി എസ് എന്നത്. ഗൃഹശ്രീ പദ്ധതിയിൽ അഞ്ചു വീട് നൽകിയ സി ഡി എസിന്റെ പേരാണ് എടക്കര സി ഡി എസ് എന്ന് ഞാൻ കേൾക്കാറുണ്ട്. ജെ എൽ ജി ഗ്രൂപ്പുകളാവട്ടെ, പ്രവാസി ലോണാവട്ടെ, സ്നേഹനിധിയാവട്ടെ, കൈത്താങ്ങാവട്ടെ, സംരംഭങ്ങളാവട്ടെ, ഈ ഒരു കൊച്ചു പഞ്ചായത്തിൽ നിരവധിയായ കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിഞ്ഞ കാലത്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എടക്കര എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിങ്ങൾ നടത്തുന്ന മാതൃകാപരമായ, പ്രശംസനീയമായ, ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്.
വികസനത്തിലും സാമൂഹിക മുന്നേറ്റത്തിലും വലിയ പങ്കാണ് സി ഡി എസ് വഹിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. C D S president Sarala Rajendran അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president O T James, block panchayat president P Pushpavalli, Babu Thoppil തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.